ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഒരു ചെറിയ ഡേ ഇൻ my life എന്നൊക്കെ പറയാം. ഇന്നത്തെ ദിവസം അത്യാവശ്യം ബിസി ആയിട്ടുള്ള ദിവസമാണ്. ഓണത്തിന് മുമ്പുള്ള ദിവസമായതുകൊണ്ട് തന്നെ ചെറിയൊരു ഓണപ്പരിപാടിക്കൊക്കെ പോകണം. അതുമാത്രമല്ല ചെറിയ കുറച്ച് കുക്കിങ്ങും അങ്ങനെയൊക്കെയുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഞാൻ രാവിലെ എഴുന്നേറ്റു, ഒന്ന് ചെറുതായിട്ട് ഫ്രഷൊക്കെ ആയി. ഇനി ഞാൻ മുഖത്ത് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ രാവിലെ തന്നെ. നിങ്ങളൊക്കെ രാവിലെ തന്നെ ഞാൻ മേക്കപ്പ് ആണോ? മേക്കപ്പ് അല്ല, കുറച്ച് സൺസ്ക്രീമൊക്കെ തേക്കും കേട്ടോ. പിന്നെ രാവിലെ മേക്കപ്പ് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? ഓരോരുത്തർക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യും, അത്രയേ ഉള്ളല്ലോ. അപ്പോൾ ഞാൻ ഈ സൺസ്ക്രീൻ തേക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടുള്ളൂ. ഞാനൊരു പി ജിക്ക് പഠിക്കുന്ന കാലം തൊട്ട് ചെയ്യുന്നതാണ്. എൻ്റെ സ്കിൻ ഇടയ്ക്ക് വെച്ച് ഭയങ്കര ഡാമേജ് ആയായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഡോക്ടറാണ് ഈ ഒരു സൺസ്ക്രീൻ തന്നത് കേട്ടോ. അന്ന് തൊട്ട് ഈ സൺസ്ക്രീമാണ് ഞാൻ മുഖത്ത് തേക്കുന്നത് കേട്ടോ. എൻ്റെ സ്കിന്നൊക്കെ അത്യാവശ്യം നല്ല ക്ലിയർ ആണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഈ സൺസ്ക്രീൻ മാത്രമേ തേക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സൺസ്ക്രീൻ. അപ്പോൾ ഇത് തീർന്നാൽ ഞാൻ ഉടനെ തന്നെ തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത പാക്കറ്റ് ഞാൻ വാങ്ങി വെക്കും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ സൺസ്ക്രീമൊക്കെ തേച്ചു. പിന്നെ ചെറുതായിട്ടൊന്ന് ലിപ് ബാമൊക്കെ ഇട്ടു. എന്നിട്ട് മുടിയൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാലാണ് എനിക്ക് ഹെയർ ബാൻഡ് വെക്കണം കേട്ടോ. എല്ലാ ദിവസവും ഞാൻ വെക്കും. കാരണം എനിക്ക് ഈ ഫ്രണ്ടിൽ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഉണ്ട്, അതെനിക്ക് മുഖത്തോട്ട് വരുന്നതൊന്നും ഇഷ്ടമില്ല. അപ്പം ഈ ഒരു ഹെയർ ബാൻഡും കൂടെ വെച്ചാലേ ഞാനൊന്ന് സെറ്റ് ആവുള്ളൂ. എന്നിട്ട് ഞാൻ എൻ്റെ കട്ടിലൊക്കെ റെഡിയാക്കുകയാണ്. ഇനി ഇമ്മക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ കട്ടിലൊക്കെ രാവിലെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് എല്ലാം ഒന്ന് ക്ലീനായ ഒരു എഫക്റ്റാണ് കേട്ടോ. ഇനി ഇമ്മക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി അവളുടെ മുടിയും കൂടെയൊക്കെ ഒന്ന് ചീകി വെച്ചിട്ട് ഞങ്ങൾക്ക് വേഗം തന്നെ താഴോട്ടിറങ്ങി പോകാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഫുഡൊക്കെ കഴിക്കണം. ഇന്ന് ഓണ പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അത് കാരണം നേരത്തെ ഒരുങ്ങുകയൊക്കെ ചെയ്യണം. അങ്ങനെ ഇമ്മക്കുട്ടി താഴോട്ട് പോവുകയാണ് കേട്ടോ. അവൾ താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സൈഡിൽ ഈ കയറ് കെട്ടിയേക്കുന്നത്. പപ്പ രാവിലെ എവിടെയോ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ഇവിടെ ടീ വെക്കും കേട്ടോ. രാവിലെ വെച്ചാൽ പാതിരാത്രി ആയാലേ ഓഫ് ചെയ്യാറുള്ളൂ കേട്ടോ. അത്രേ നേരെ കണ്ടിന്യൂസ് ഓൺ ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ടി വി. അങ്ങനെ ഇമ്മക്കുട്ടി അവിടെ ഇരുത്തിയിട്ട് ഞാൻ അടുക്കളയിലോട്ട് വന്നു. ആൻറ്റി എന്തോ കാര്യമായിട്ട് കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചപ്പം വറുത്തരച്ചാ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നെ സംഭവമൊക്കെ കാണിച്ചു തരുകയാണ് കേട്ടോ. അങ്ങനെ ആൻറ്റിയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തെ കിച്ചണിലാണ് കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ചായയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇമ്മക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ എന്ത് കുക്കിംഗ് ചെയ്യാൻ വന്നാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ ഇവളെ. ഏത് നേരം എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു സ്ഥലമൊക്കെ ഓർമ്മയുണ്ടോ? ഞാൻ എൻ്റെ എല്ലാ കുക്കിംഗ് വീഡിയോയിലും ഈ ഒരു സ്ഥലത്താണ്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പൂവൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ്. ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. എല്ലാവർക്കും എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുള്ളവർ വേഗം കഴിക്കും, അങ്ങനെയൊക്കെയാണ്. ഹസ്ബൻഡ് രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർക്കും ഇന്ന് ഓഫീസിൽ ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ അവരൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്കിന്ന് ഒരു ഓണപ്പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പപ്പയുടെ ബാങ്കിലാണ് ഇന്ന് ഓണപ്പരിപാടി. അപ്പോൾ പപ്പ ഇവിടുത്തെ കാർഷിക ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇമ്മക്കുട്ടിയാണെങ്കിൽ അവിടുത്തെ എന്താ അത്തപ്പൂവിനടുത്തുനിന്ന് മാറുന്നേ ഇല്ല. ഇട്ട അത്തപ്പൂ തന്നെ വീണ്ടും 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 ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവളോട് അറിയാതെ ഒന്ന് പറഞ്ഞു പോയി, എൻ്റെ അടുത്ത് പോയിരിക്കുക, ഞാൻ ഫോട്ടോ എടുക്കാമെന്ന്. അതിനാണ് കേട്ടോ ആ അത്തപ്പൂ മുഴുവൻ വലിച്ചിളക്കാനുള്ള പരിപാടിയാണ്. ഒരു വിധത്തിൽ ഞാൻ അവളെ അവിടുന്ന് എടുത്ത് മാറ്റിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അവിടെ അവിടുന്ന് വരുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തെത്തി. ഇത് ഇവിടെയാണ് കേട്ടോ പ്രോഗ്രാം നടക്കുന്നത്. പാട്ടും പരിപാടികളും ഒക്കെ ആയിട്ട് ബാങ്കിലെ എല്ലാ എംപ്ലോയീസും അവരുടെ ഫാമിലിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രോഗ്രാമായിരുന്നു. പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ പരിപാടികളും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഓണക്കളികളൊക്കെ. അങ്ങനെ സുന്ദരിക്ക് പൊട്ടുതൊടൽ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ നടക്കുകയാണ്. നല്ല കോമഡി ആയിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു പ്രോഗ്രാമൊക്കെ. പിന്നെ കസേരകളി ഉണ്ടായിരുന്നു, പിന്നെ നാരങ്ങ സ്പൂണ്, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. നല്ല പരിപാടികളായിരുന്നു. അങ്ങനെ സുന്ദരിക്ക് പൊട്ടുതൊടലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ കസേരകളിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഇവളെന്നെ സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞു. ദേ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഞങ്ങളുടെ പരിപാടികൾക്ക് പോവാണ്. ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓണം പ്രമാണിച്ച് എൻ്റെ മമ്മി വീട്ടിൽ നിന്നൊരു കൊലയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊലയൊക്കെ ഒരു അത്യാവശ്യം പഴുത്തു. അപ്പോൾ ഞാൻ ഓർത്ത് അതുകൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏത്തപ്പഴം കേക്ക്. ഏത്തപ്പഴം കേക്കൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അപ്പം ഞാനിങ്ങനെ ഏത്തപ്പഴം പൊളിച്ച് പൊളിച്ച് ഒരു അര കിലോയുടെ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഒരു ഏത്തപ്പഴം മതി. പിന്നെ ഞാൻ ഉള്ളത് കൊണ്ട് ഒരു അരയും കൂടെ എടുത്തു. പക്ഷേ എനിക്ക് ഈ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഏത്തപ്പഴത്തിൻ്റെ കേക്ക് നല്ല പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇപ്പം നമുക്കൊരു ഈവനിങ് ഒക്കെ ഉണ്ടാക്കിയ ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഇല്ലേ, ഞാൻ അടുത്ത വീഡിയോയിലിടാം കേട്ടോ കേക്കിൻ്റെ റെസിപ്പി. ഇപ്പം ഇതിനകത്തിട്ടാൽ ചിലപ്പം ഇത് അങ്ങനെ വ്ളോഗൊന്നും അധികം കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ആ വീഡിയോ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇടാവേ. അങ്ങനെ കേക്കിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഞാൻ കുറച്ച് ബദാമൊക്കെ കട്ട് ചെയ്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് നമ്മൾ ബേക്ക് ചെയ്തെടുത്തു. ബേക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി കേക്കാണ്. എനിക്ക് ഈ കേക്ക് കട്ട് ചെയ്ത് എല്ലാം ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിങ്ങനെ അടർത്തിയിട്ട് അതിൽ നമ്മൾ വെച്ചേക്കുന്ന ആ ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാവേ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമുക്ക് പുറത്തൊക്കെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ് കേക്ക് കഴിച്ചുകൊണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഒരു എന്താ പറയുക, തംബ്നെയിൽ വീഡിയോയ്ക്ക് തംബ്നെയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുക്കുന്ന പരിപാടികളൊക്കെയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇമ്മക്കുട്ടി അത് കണ്ട് ഭയങ്കര ചിരിയാണ്. പിന്നെ ഞാൻ കേക്കൊക്കെ കഴിച്ച് നോക്കി, അടിപൊളി കേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് പുറത്തൊന്ന് പോയി. പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ മോമോ ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ തിരുവല്ലയിൽ. അവിടെ നല്ല മോമോസാണ്, നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ ആ കട നടത്തുന്നത്. നല്ല മോമോസൊക്കെയാണ്. അപ്പം ഞാൻ അവിടുന്ന് ആദ്യം ഒരു പാനിപ്പൂരി വാങ്ങി കേട്ടോ. ഇവിടുത്തെ പാനിപ്പൂരിക്ക് നമ്മൾ സാധാരണ പാനിപ്പൂരിയുടെ ഫില്ലിംഗ് ഒന്നുമല്ല, വേറൊരു ഫില്ലിംഗ് ആണ്. പക്ഷെ പക്ഷെ നല്ല ടേസ്റ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സാധാരണ പാനിപ്പൂരി സ്ഥിരം കഴിക്കുന്ന ഒരാളാണ്, പക്ഷേ ഈ പാനിപ്പൂരിക്കൊരു വേറൊരു ടേസ്റ്റാണ്, പക്ഷെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാനത് കഴിച്ചു. എന്നിട്ട് അവിടുന്ന് ഫ്രഷ് ലൈമും അങ്ങനെയൊക്കെ അത് കുടിച്ചു. പിന്നെ ഞങ്ങൾ അടുത്ത ഓർഡർ ചെയ്തത് മോമോസ് ആയിരുന്നു കേട്ടോ. മോമോസും അവിടുത്തെ അത്യാവശ്യം നല്ല മോമോസൊക്കെയാണ്. എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻസിനൊക്കെ മോമോസ് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ആ മോമോസൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ സ്റ്റീംഡ് മോമോസാണ് ഓർഡർ ചെയ്യുന്നത്. ഇവിടെ കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മക്കുട്ടിക്കും കഴിക്കേണ്ടതാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. ഇമ്മക്കുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ മോമോസൊക്കെ. അപ്പോൾ അങ്ങനെ മോമോസും അതെല്ലാം കഴിച്ചു, നൂഡിൽസും ഒക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ദേ ഈ ഒരു കടയിൽ കയറി കേട്ടോ. ഇവിടെ ബേക്കിങ്ങിന്റേതായിട്ടുള്ള എല്ലാ എ ടു സെഡ് സാധനങ്ങളുള്ളൊരു കടയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. കുറേ ബേക്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ കടയിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ കടയിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ഇമ്മക്കുട്ടി അതിലേ കൂടെ എല്ലാം ഓടി നടന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് അവിടുന്ന് പോന്നു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി ഓണത്തിന്റെ അടുത്തൊരു വ്ളോഗുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ കേക്കിന്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.